ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്കായി കാത്തിരിക്കുന്ന ഒട്ടേറെ ആൾക്കാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. സിനിമയുടെ മുന്നണിയിലും പിന്നണിയിലും കണ്ടാസ്വദിക്കുന്ന ഒട്ടേറെ ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഒരാഴ്ചക്കാലം തലസ്ഥാനത്ത് സിനിമാക്കാലം.
കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയെക്കുറിച്ച് പരിശോധന നടത്തിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയുണ്ട്. രാഷ്ട്രീയ ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിലായാലും ഉൾക്കാമ്പിൻ്റെ കാര്യത്തിലായാലും ഈ മേള മേള ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു എന്നതാണ്. ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച രാഷ്ട്രീയ ഉള്ളടക്കമുള്ള മേളയായി I F F K അറിയപ്പെടുന്നു എന്നത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമാണ്.
സിനിമ എന്ന് പറയുന്നത് ആദ്യകാലത്ത് ഒരു നിശ്ചല ചിത്രത്തിൽ നിന്ന് തുടങ്ങി പിന്നീട് ചലിക്കുന്ന ചില ചിത്രങ്ങളുടെ ആ ഒരു കൗതുക കാഴ്ചയിൽ നിന്നും ദീർഘമായ ചില സിനിമകളിലേക്കും നിശബ്ദ സിനിമകളിൽ നിന്ന് ശബ്ദ സിനിമയിലേക്കും ഇങ്ങനെ പരിണാമത്തിൻ്റെ ഒരുപാട് വഴികളിൽ പിന്നീടത് ബ്ലാക്ക് ആൻഡ് വൈറ്റും കളറും സിക്സ്റ്റീൻ എം എമ്മും തേർട്ടി ഫൈവ് എം എമ്മും സെവൻറ്റി എം എമ്മും പിന്നെ സിനിമാസ്കോപ്പും ഇങ്ങനെ സാങ്കേതിക വിദ്യയുടെ ചിറകിലേറി സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ലോകം മാറുന്നതിനനുസരിച്ച്, കാലം മാറുന്നതിനനുസരിച്ച് സിനിമയും മാറുകയാണ്. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന സിനിമയല്ല ഭാവിയിലെ സിനിമ. ഇന്നിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ, വിർച്വൽ റിയാലിറ്റിയുടെ, എക്സ്റ്റൻഡഡ് റിയാലിറ്റി എന്ന് പറയുന്ന സംവിധാനങ്ങളുടെയൊക്കെ ഇങ്ങനെ വലിയ സാങ്കേതിക വിദ്യകളുടെ വലിയ മുന്നേറ്റത്തിൻ്റെ ഒരു കാലത്ത് ഭാവിയിലെ സിനിമ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ മാറുകയാണ്.
മുൻകാലങ്ങളെക്കാൾ കൂടുതൽ വിപുലമായ തരത്തിലാണ് ഈ വർഷത്തെ ഇരുപത്തൊമ്പതാമത് I F F K festival ഞങ്ങൾ സംഘടിപ്പിച്ചത്. പ്രേക്ഷക പങ്കാളിത്തം കൊണ്ടും പ്രദർശിപ്പിക്കുന്ന സിനിമകളുടെ നിലവാരം കൊണ്ടും ലോകശ്രദ്ധ ആകർഷിച്ച കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഇരുപത്തൊമ്പതാം പതിപ്പിനാണ് ഇവിടെ തിരശ്ശീല വന്നിരിക്കുന്നത്.
I'm so grateful to the um, festival for giving me this prize. All I can say is thank you and thank you and thank you.
Uh, for, for, for putting me above all uh, among a row of filmmakers who got life achievement, uh, like uh, Jean-Luc Godard and Béla Tarr. Uh, I'm, I'm their fan.
As a curator of this year's program, it has been a true pleasure, alongside my dedicated team and the selection committee, to bring you a lineup of films that showcase the very best in creativity, storytelling, and artistic expression.
I remember that I was present at the first I F F K, and now in its twenty-ninth, thirtieth year, I'm back with you again. It shows a very long association, and one of the reasons why this festival continues to be amongst the most important in India is because of the audiences and because of how much the people here actually have a taste for good cinema. So it's always a pleasure to come back here.
മനുഷ്യ മനസ്സുകളിലേക്ക് വെളിച്ചം വീശുന്ന തരത്തിലുള്ള സിനിമകളുടെ പ്രകാശനം കൂടിയാണ് നമ്മുടെ ഈ അന്താരാഷ്ട്ര ചലച്ചിത്രമേള എന്നുള്ളത്. ഈ ഒരു സായാഹ്നത്തിൽ ഇതിൻ്റെ സൃഷ്ടാക്കൾക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഓർക്കുകയാണ്. ഇവിടെ എത്തിച്ചേരുന്ന ഓരോ വ്യക്തിയും ലോകമെമ്പാടുമുള്ള നല്ല സിനിമയുടെ അർത്ഥവും പൊരുളും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ആസ്വദിക്കുന്നു എന്നുള്ളത് അറിയുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട് എന്ന് മാത്രം അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഈ സിനിമ ഉദ്ഘാടന ചിത്രമായി വന്നത് കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ ഒരു സാംസ്കാരിക കാഴ്ചപ്പാടും ആ സാംസ്കാരിക കാഴ്ചപ്പാടിൽ ലയിച്ചു കിടക്കുന്ന മനുഷ്യാഭിമുഖമായ രാഷ്ട്രീയ വീക്ഷണവുമൊക്കെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ലാറ്റിൻ അമേരിക്കയെ മുഴുവൻ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി ഒരുപാട് സൈനിക സ്വേച്ഛാധിപതികളെ വാഴിക്കുന്ന അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെയും സി ഐ എയുടെയും പങ്ക് പറയാതെ പറയുന്ന ഒരു സിനിമയാണിത്. ഈ സിനിമയുടെ മറ്റൊരു വലിയ പ്രാധാന്യം, ഇത് നായികാ പ്രധാനമാണ്.
ഇതിൽ വേട്ടയാടപ്പെട്ട മനുഷ്യൻ യഥാർത്ഥത്തിൽ ബ്രസീലിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലുള്ളയാളാണ്, ഒരു മുൻ കോൺഗ്രസ്മാനാണ് റൂബൻ. അദ്ദേഹം പൊടുന്നനെ അപ്രത്യക്ഷനാകുന്നു. നമ്മുടെ രാജൻ കേസിനോട് ഒരുപാട് സാമ്യമുള്ള അനുഭവങ്ങൾ ഇതിനകത്തുണ്ട്. കോടതിക്ക് അവസാനം ഇടപെടേണ്ടി വന്നു. ഇവിടെ ഈ വസ്തുതകൾ പുറത്തു വരുന്നത് ജനങ്ങൾ ഇടപെട്ടതിന് ശേഷമാണ്. ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ ഇത്തരത്തിലുള്ള മഹാപാതകങ്ങൾ സാമ്രാജ്യത്വത്തിൻ്റെ പിന്തുണയോടുകൂടി ബ്രസീൽ നടപ്പായിരുന്നു എന്നത് വെളിപ്പെട്ടത്. എന്നിട്ടും ബ്രസീലിയൻ രാഷ്ട്രീയവും ലോകരാഷ്ട്രീയവും കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് കൊടുത്തിരിക്കുന്ന ഒരു സ്ത്രീക്കാണ്. ഷബാന ആസ്മിയെ ആദരിച്ചിരിക്കുന്നു. ഈ സിനിമ യഥാർത്ഥത്തിൽ സ്ത്രീകളെ ആദരിക്കുകയാണ്. ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിൽ സ്വന്തം കുടുംബത്തിലെ പറക്കം പറ്റാത്ത കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചിട്ട് ആ അമ്മയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അമ്മയാണ്. അതുകൊണ്ട് ഒരുപാട് തലങ്ങളിൽ വായിക്കാവുന്ന അതീവ ശക്തമായൊരു സിനിമയാണ് ഉദ്ഘാടന സിനിമയായിട്ട് വന്നത്. ഇതിൻ്റെ തെരഞ്ഞെടുപ്പിൽ എല്ലാം പ്രവർത്തിച്ച ഈ ചലച്ചിത്ര ഉത്സവത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരെ അനുമോദിക്കാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു.
ഒരുപക്ഷെ അതിമനോഹരമെന്ന വാക്ക് കുറഞ്ഞു പോകും, അത്രത്തോളം വിസ്മയിപ്പിച്ച ഒരു ചിത്രമായിരുന്നു ഇവിടെ ഇന്ന് ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഓപ്പൺ ഫിലിമായി എത്തിയത്. അത് ഈ ഒരു നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞിരുന്ന സദസ്സിനെ അവരുടെ മനസ്സിൽ കൊള്ളുന്ന തരത്തിൽ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്ന തരത്തിൽ തന്നെയായിരുന്നു ഈ ഒരു ചിത്രം പ്രദർശിപ്പിക്കപ്പെട്ടത്. ഏതായാലും ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തുടക്കമായിരിക്കുന്നു. ഇനി സിനിമാക്കാലമാണ്. മനോഹരങ്ങളായ അല്ലെങ്കിൽ വിസ്മയിപ്പിക്കുന്ന ഒട്ടേറെ ചിത്രങ്ങളാണ് പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. ടീം കൗമുദിക്കൊപ്പം കുഞ്ചു മുരളി.